കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം തൃശൂരിൽ കോൺഗ്രസിൽ ആളിപ്പടർന്ന കാട്ടുതീ ഇതുവരെ അണഞ്ഞിട്ടില്ല, അണയുന്നതുമില്ല. TN പ്രതാപനെ ചൊല്ലി സംസ്ഥാന നേതാക്കൾ തമ്മിലടിക്കുമ്പോൾ ജില്ലയിലും പ്രതിസന്ധി രൂക്ഷമാകുന്നു. പുതിയ DCC പ്രസിഡന്റിനെ പോലും നിയമിക്കാനാകാതെ വലയുകയാണ് KPCC AICC നേതൃത്വം. കഴിഞ്ഞ ഡിസംബർ 20-ാം തീയതിക്ക് മുൻപ് പുതിയ പ്രസിഡന്റ് വരുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നുവെങ്കിലും മാസമൊന്ന് കഴിഞ്ഞിട്ടും അതിൽ തീരുമാനമായിട്ടില്ല. ഇതിനിടെ DCC president സ്ഥാനത്തേക്ക് സജീവ പരിഗണനയിലുണ്ടായിരുന്ന സുന്ദരൻ കുന്നത്തുള്ളിയും ഷാജി കോടങ്കണ്ടത്തും CHENNITHALA ഗ്രൂപ്പ് വിട്ടു. TN Prathapan Chennithala ടീമിലെത്തിയതോടെയാണ് ഏറെക്കാലമായി ചെന്നിത്തലയുടെ വിശ്വസ്തരും ജില്ലയിലെ ഗ്രൂപ്പിന്റെ വക്താക്കളുമായിരുന്ന ഇരുവരും ഗ്രൂപ്പ് വിട്ടത്. ഇരുവരും VD സതീശന്റെ ഗ്രൂപ്പിലാണിപ്പോൾ. പുതുക്കാട് നിയമസഭാ മണ്ഡലത്തിലെ മുൻ സ്ഥാനാർത്ഥിയും INTUC ജില്ലാ പ്രസിഡന്റുമായ സുന്ദരൻ കുന്നത്തുള്ളിയും KPCC secretary Shaji കോടങ്കണ്ടത്തും തൃശൂരിലെ ജനകീയരായ നേതാക്കളാണ്. CHENNITHALA ഗ്രൂപ്പിന് ആലപ്പുഴ കഴിഞ്ഞാൽ ഏറ്റവും കരുത്തുള്ള ജില്ലകളിലൊന്നാണ് ലീഡറുടെ പഴയ തട്ടകമായ തൃശൂർ. ഗ്രൂപ്പിൽ നിന്ന് KC പക്ഷത്തേക്കും VD Satheesan പക്ഷത്തേക്കും ഒഴുക്കുണ്ടായപ്പോഴും ചെന്നിത്തലയ്ക്കൊപ്പം ജില്ലയെ ഉറപ്പിച്ചു നിർത്തിയത് സുന്ദരൻ കുന്നത്തുള്ളിയും ഷാജി കോടങ്കണ്ടത്തുമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് TN പ്രതാപനെ പരസ്യമായി പിന്തുണച്ചുകൊണ്ട് രമേശ് CHENNITHALA രംഗത്ത് വന്നത്. prathapan മത്സരിച്ചിരുന്നെങ്കിൽ തൃശൂരിൽ ജയിച്ചേനെ എന്നായിരുന്നു രമേശിന്റെ പ്രസ്താവന. തൃശൂരിൽ സ്വാധീനമുറപ്പിക്കാൻ ശ്രമിക്കുന്ന K മുരളീധരനുള്ള തിരിച്ചടിയാണ് ഈ പ്രസ്താവന. അതേസമയം KC വേണുഗോപാലും കൈവിട്ടതോടെ അടുത്ത മുഖ്യമന്ത്രിയാകാൻ കച്ചമുറുക്കുന്ന രമേശ് ചെന്നിത്തലയുമായി പ്രതാപനും ജോസ് വള്ളൂരും സന്ധിയുണ്ടാക്കി. MURALEEDHARAN തികഞ്ഞ അതൃപ്തിയിലാണ്. തൃശൂർ പരാജയത്തെ തുടർന്ന് KPCC അന്വേഷണ റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോഴാണ് Congress നേതാവായിരുന്ന V ബൽറാമിന്റെ പേരിലുള്ള പുരസ്കാരം TN പ്രതാപന് രമേശ് CHENNITHALA സമ്മാനിക്കുന്നത്. തൃശൂർ പരാജയത്തിന് പുറമെ ചാലക്കുടിയിൽ ബെന്നി ബെഹനാന് വോട്ട് കുറഞ്ഞതും തൃശൂർ DCCയുടെ പരാജയമായ റിപ്പോർട്ടിൽ കണ്ടെത്തലുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചന. ചാലക്കുടി മണ്ഡലത്തിൽ എറണാകുളം ജില്ലയിലെ പഞ്ചായത്തുകളിലും ആലുവ മുനിസിപ്പാലിറ്റിയിലും ബെന്നി ബെഹനാന് ലീഡ് ഉയർന്നപ്പോൾ തൃശൂരിലെ MLA ഉള്ള ഏക മണ്ഡലമായ ചാലക്കുടിയിലും Congress ഭരിക്കുന്ന പഞ്ചായത്തുകളിലും പിന്നിൽ പോയി. ചിലയിടങ്ങളിൽ ലീഡ് കുറവായിരുന്നു. അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാൻ കടുത്ത സമ്മർദ്ദമാണ് prathapan നേതൃത്വത്തിൽ ചെലുത്തുന്നത്. K മുരളീധരനെ പോലൊരു മുതിർന്ന നേതാവിനെ പരാജയപ്പെടുത്തി BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സൗകര്യമൊരുക്കിയവരെ ഒരു കാരണവശാലും സംരക്ഷിക്കാനാവില്ലെന്ന് K സുധാകരനും VD സതീശനും കൈമലർത്തിയതോടെയാണ് prathapan CHENNITHALA ക്യാമ്പിൽ അഭയം പ്രാപിച്ചത്. അത് ദൂരവ്യാപകമായ പ്രത്യാഘാതം CHENNITHALA ക്യാമ്പിലുണ്ടാവും. കാത്തിരുന്ന് കാണാം.